ഹലോ, അപ്പോൾ ഗൈസ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ അമ്പൂസും ഞങ്ങൾ മാത്രമല്ല, നമ്മളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒരു യാത്ര പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ കോസ്റ്റ്യൂമും കയറിയ പാൻറ്റും ഷർട്ടും ഒക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ദേ വാപ്പ എണീറ്റിട്ടുണ്ട്. സമയം അഞ്ചേ മുക്കാൽ. നിങ്ങൾക്ക് അവിടെ ക്ലോക്കിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
എന്താണ്?
പറഞ്ഞു നീ.
അസ്സലാമലൈക്കും. കോഴിക്കോട് പതിമൂന്ന് പതിനാലാം തീയതി വരും, പതിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അപ്പുക്ക. അപ്പുക്കയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചായയും റസ്ക്കും വളരെ ലേറ്റായിട്ടാണ് കഴിക്കുന്നത്, കാരണം വെളുപ്പിനാണ്. അപ്പോൾ നമുക്ക് ഹെവി ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കലും നടക്കില്ലല്ലോ. അപ്പോൾ വളരെ ലേറ്റായിട്ട് നമ്മൾ ചായ റസ്ക്കൊക്കെ കഴിച്ചിട്ട് ദേ വണ്ടിയിൽ കയറാണ് കേട്ടോ. അപ്പോൾ ഈ യാത്ര എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ല, കുറേ ദൂരം നമുക്ക് പോകാനുണ്ട്. അങ്ങനെ കുറച്ച് ദൂരമൊക്കെ ആയപ്പോൾ ഞാനും അമ്പൂസും നല്ല ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു. കാരണം നമ്മൾ പോകുന്നത് മലപ്പുറത്തോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് വെളുപ്പിന് തന്നെ എണീറ്റ് എല്ലാവരും എന്താ പറയുക റെഡിയായിട്ട് പോകുന്നത് മലപ്പുറത്തോട്ടാണ്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അനിയൻ, അതായത് ചോച്ചെന്ന് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോയിൽ എപ്പോഴും കാണുന്നതാണ് അവനെ. എപ്പിയുടെ സ്വന്തം അനിയനാണ് അവൻ. പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ വേണ്ടി മലപ്പുറത്തോട്ട് പോവാണ്. അവിടെ ഒരു എൻട്രൻസ് കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇത് അവൻ അഡ്മിഷൻ എടുത്തു. അവൻ കുറച്ച് നാളവിടെ നിന്ന് ലീവിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മളെല്ലാവരും കൂടി കൊണ്ടാക്കുന്നതാണ് കേട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഭയങ്കര മഴയും മഴക്കാറൊക്കെ ആയിരുന്നു. സുനാമിയുടെ ഒരു സുനാമി വരുന്ന പോലെയൊക്കെ ആയിരുന്നു സത്യത്തിൽ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവുന്ന തരത്തിലുള്ള ഒരു അങ്ങനെയായിരുന്നു മേഘവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര മഴയും. പിന്നെ നമ്മളുടെ റോഡ് ഭയങ്കര നല്ല റോഡായതുകൊണ്ട് തന്നെ യാത്ര ഭയങ്കര ദുഷ്കരമായിരുന്നു ഗെയ്സ്. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ യാത്ര തുടരുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയും കാര്യമൊക്കെയായിട്ട് നമുക്ക് എന്താ പറയുക, പോകൽ കുറച്ച് കാറിലായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും എന്താ പറയുക, മഴ നമുക്ക് കാറിലിരുന്ന് ആസ്വദിക്കാൻ ഓക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഓടിക്കുന്നവർക്ക് അത് അത്ര കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം കുഴി കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ തോന്നാറുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമല്ല മഴയത്ത് ഇങ്ങനെ ഡ്രൈവ് ചെയ്യണത്. വണ്ടിയിൽ ഇരുന്ന് പോകാൻ ഇഷ്ടമാണ്. എനിക്ക് വണ്ടി ഓടിക്കാൻ സത്യത്തിൽ വലിയ ഇഷ്ടമല്ല മഴയത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ ചെറിയൊരു ചായക്കടയിൽ കയറി ചായയും എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ചോദിച്ചാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാന്ന് തോന്നുന്നുണ്ട്. കാരണം അവിടെ ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെന്താ വീട്ടിലേക്ക് വിളിക്കൽ, ഡെയിലി വിളിക്കൽ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. പക്ഷേ അടിപൊളി സ്കൂളാണ് കേട്ടോ. ഫുൾ പഠിപ്പ് പഠിപ്പ് എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ അവിടെ. ഒരു കണക്കിന് നല്ലതാണ്, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അവനെ നമ്മളവിടെ നിർത്തിയേക്കുന്നത്. അങ്ങനെ ദേ നമ്മളുടെ ഫുഡ് വന്നു. ഊത്തപ്പോ അങ്ങനെ എന്തോ ഒരു ദോശ ടൈപ്പ് ഒരു സാധനമായിരുന്നു. അത് കഴിച്ചു. Ambu's പാല് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരും.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര മഴയായിരുന്നു ഗൈസ്. എന്താ പറയുക, വൈപ്പറൊന്നും ഇട്ടിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല, അത്ര മഴയായിരുന്നു. അങ്ങനെ നമ്മൾ ദേ എല്ലാവരുടെയും ഉറക്കമൊക്കെ കഴിഞ്ഞ് മലപ്പുറം ആ ഒരു ഭാഗം എത്തിയിട്ടുണ്ട്. നമുക്കവിടെ ഒരു ഒമ്പതര പത്ത് മണി ആ ടൈമിലെന്തോ എത്തണം. അപ്പോൾ വരുന്ന വഴിക്ക് അവന് ചിപ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായി അവനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്കും തന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ എത്താറായപ്പോൾ അവന് എന്താ പറയുക ഭയങ്കര ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതവൻ പുറത്തൊന്നും കാണിച്ചിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹാർവെസ്റ്റ് എന്നാണ് കേട്ടോ ആ സ്കൂളിൻ്റെ പേര്. നിങ്ങൾക്കറിയുമോയെന്ന് എനിക്കറിയില്ല. നമ്മളാദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി അറിഞ്ഞതും എന്താ പറയുക അവിടെ പോയതൊക്കെ. അപ്പോൾ ദേ അവന് ഉമ്മാക്ക് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ സ്കൂളിനോട് ചേർന്ന് തന്നെയാണ് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടെ എത്തി എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ദേ നേരെ അതിൻ്റെ എൻട്രൻസിലോട്ട് കയറാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് വേറെ ഒന്നുമില്ല, നമ്മൾ പാരൻസ് സൈൻ ചെയ്യുന്നു, അവൻ നേരെ ക്ലാസ്സിലേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ദേ ചോച്ചനെ അവിടെ ആക്കിയിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടെന്നായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷെ അവിടെ വരെ എത്തിയപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എവിടം വരെ എത്തിയിട്ട് നമുക്ക് കോഴിക്കോട് ബീച്ചോ അല്ലെങ്കിൽ മിഠായി തെരുവൊക്കെ കാണാൻ പോയാലോ എന്നുള്ളൊരു പ്ലാൻ ഇട്ടു. അങ്ങനെ നേരെ ഒറ്റ മൈൻഡിൽ നമ്മൾ നേരെ കോഴിക്കോടേക്ക് പോയിട്ടോ. അപ്പോൾ Ambu's അതിൻ്റെ ഇടയിൽ എന്തോ കാര്യം പറഞ്ഞ് അടഞ്ഞു, അവളുടെ കൈ എന്തോ ചെറുതായി പൊട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അടഞ്ഞ്. അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും കാറെടുത്ത് നമ്മൾ നേരെ ഇനി കോഴിക്കോടേക്കാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് വളരെ ചുരുക്കമാണ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പുറത്ത് പോവുക. അതായത് വാപ്പയും ഉമ്മയും. സംഭവം നമ്മളെ വീട്ടിൽ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാവരും കൂടി അങ്ങനെ പുറത്ത് പോകുന്നത് വളരെ ചുരുക്കമാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സന്തോഷത്തിൽ നമുക്ക് കോഴിക്കോടും കൂടിയും പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്, വണ്ടി പാർക്ക് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം പാർക്കിംഗ് ഒന്നും ഇല്ലാണ്ട് കുറേ നമ്മൾ തിരിഞ്ഞിട്ടാണ്, കറങ്ങി തിരിഞ്ഞിട്ടാണ് ഒരു പാർക്കിങ് കിട്ടി നമ്മളവിടെ ഇട്ടത്. അതിനുശേഷം ദേ നമ്മൾ ആ ഒരു സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറേ നടന്നു വെച്ചാൽ കുറേ നടന്നു. ഒരു നാല് മണി നാലര ആ ടൈമിലാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒന്ന് ഊഹിച്ചൂടെ, അത്രയും ടൈം നമ്മൾ അവിടെ നടന്നു. കുറേ സാധനങ്ങൾ വാങ്ങി. അമ്പൂസിന് ചെന്ന ഉടനെ തന്നെ അവൾക്ക് കുട വേണമെന്ന് പറഞ്ഞു. ഫസ്റ്റ് വാങ്ങിയത് നമ്മൾ കുടയാണ്. പിന്നെ വാപ്പയും നമ്മുടെ അപ്പുവും ഒക്കെ വേറെ റൂട്ട് പോയി, ഞാനും ഉമ്മയും വേറെ റൂട്ട് പോയി. പിന്നെയും കുറേ കറങ്ങി തിരിഞ്ഞ് അവരെ കാണും. പിന്നെയും അവിടുന്ന് സ്പ്ലിറ്റായി പിന്നെയും നമ്മൾ കുറേ കറങ്ങും. അങ്ങനെ കുറേ കടകളും കാര്യങ്ങളൊക്കെ കണ്ടു. നമുക്കിങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, എന്തെടുക്കണം ഏത് വാങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഭയങ്കര തിരക്കാണ് അവിടെ. നമുക്ക് സമയം വേണം ശരിക്കും അവിടെ പോകുമ്പോൾ. നമ്മളാണെങ്കിൽ ഒട്ടും പ്ലാൻ അല്ലാണ്ട് പോയതാണ്. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം നമുക്കധികം നേരം നിൽക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ കുറേ കടകളിൽ ഇങ്ങനെ ജസ്റ്റ് കയറി ഇറങ്ങി. ഉമ്മാക്ക് രണ്ട് പർദ്ദ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും വാങ്ങി. ഇനിയൊരു കടയിലേക്ക് കയറാനുള്ള ആവത് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. അമ്പൂസൊക്കെ വിശന്ന് കരച്ചിലായി തുടങ്ങിയിട്ടാ. അങ്ങനെ നമ്മൾ ഹോട്ടൽ റഹ്മത്തിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. അവിടെയാണെങ്കിലോ പിടിച്ചേലും വലുത് അളയിൽ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ വരെ സ്ഥലമില്ല. ഞങ്ങൾ ആ സ്റ്റെപ്പും എങ്ങനെയാണ് നിന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ സമയത്ത് എൻ്റെ ഫോൺ ഓഫായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ശരിക്കും വീഡിയോ എടുത്തേനായിരുന്നു. പത്തിരുപത് മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറിയത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു. ഉമ്മാക്ക് ചിക്കനും ബീഫൊന്നും പറ്റത്തില്ല. അപ്പോൾ ഉമ്മാക്ക് മട്ടൻ്റെ എന്തോ പറഞ്ഞു. പിന്നെ ബാക്കി ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയൊക്കെയാണ് പറഞ്ഞത്. ബിരിയാണി ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. റഹ്മത്തിലെ ബിരിയാണി എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ കഴിച്ചപ്പോഴാണ് അതിൻ്റെ അവിടെ വെച്ചേക്കുന്ന ചമ്മന്തിക്ക് പോലും ഒരു പ്രത്യേക ടേസ്റ്റാണ്, അച്ചാറിന് പോലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഫുഡായിരുന്നു. നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്തതും ടയേർഡായതൊക്കെ ആ ഒരു ബിരിയാണി കഴിച്ചപ്പം അങ്ങോട്ട് എന്താ പറയുക, വയറും മനസ്സൊക്കെ നിറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് വയറ് നിറച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും സ്ട്രീറ്റിലേക്ക് തന്നെയാണ് പോയത്. നമുക്കൊരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കടയിൽ കയറി. കുറേ കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഏത് വാങ്ങണം ഏത് വാങ്ങണമെന്ന്. ലാസ്റ്റ് പോണ നേരത്തെ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇത് ഞാനിവിടെ ഇട്ട് നടന്നിട്ട് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു ഈ ചെരുപ്പ് എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കൊന്നും കൂടി സന്തോഷമായിട്ടോ. അത് കഴിഞ്ഞ് അമ്പൂസിൻ്റെ ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയി. കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ, അതായത് കുറച്ച് ഫാൻസി ആയിട്ടുള്ള ഒരു ചെരുപ്പ് വാങ്ങാനായിട്ട്. അങ്ങനെ അമ്പൂസിനും ഒരു ചെരുപ്പ് വാങ്ങി. ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേർക്കും ചെരുപ്പ് വാങ്ങലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കാറിട്ടോടുത്ത് പോയി കാറിൽ കയറി ഇരുന്നു കേട്ടോ.
അപ്പോൾ കിട്ടിയൊരു ആശ്വാസം ഭയങ്കരം തന്നെയായിരുന്നു. ഫുഡ് കഴിച്ചു, പിന്നെയും നമ്മൾ നടന്നു, പിന്നെയും ടയേർഡായിട്ടാണ്. പിന്നെ ഇനി ഇനി വേറെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയിൽ കയറി ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ചോച്ചിനെ ആ അവിടെ നടക്കുമ്പോഴൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ കയറി ഇരുന്നപ്പോഴും അവനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവനില്ലാണ്ട് നമ്മൾ എവിടെയും അങ്ങനെ പോവാറില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കാരണം നമുക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ടായി. അപ്പോൾ നല്ലൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും എണീറ്റു. അപ്പോഴും സ്ഥലമൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം തിരിച്ചു പോരുന്ന വഴിക്ക് നല്ല ബ്ലോക്കും നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയും കൂടി വൈകിട്ടുണ്ടായിരുന്നു.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഉറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ജോലിക്ക് പോയ പിന്നെ എനിക്ക് എൻ്റെ ഉറക്കം സത്യം പറഞ്ഞാൽ കിട്ടിയിട്ട് കുറേ നാളുകളായി. വല്ലപ്പോഴും ലീവ് എടുക്കുമ്പോഴാണ് കിട്ടാറുള്ളത്. അതും ഞാനും Ambu's ഉം ഒരുമിച്ച് ലീവ് എടുത്താൽ മാത്രമേ നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ അവളുടെ വണ്ടി ഏഴരയ്ക്ക് വരും. അപ്പം നമുക്ക് രാവിലെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. എനിക്ക് രാവിലെ കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് നൈറ്റ് എത്ര വേണമെങ്കിലും ഞാൻ ലേറ്റായിട്ട് ഉറങ്ങാം. ചിലപ്പോൾ രാത്രി ഉറങ്ങാണ്ടിരുന്നാലും എനിക്ക് വിഷയമില്ല. പക്ഷെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് എന്നെ കൊണ്ട് നടക്കാത്തൊരു കാര്യമാണ്. ആ ഞാനാണ് അഞ്ചരയ്ക്കോ അഞ്ച് മണിക്കോ എണീറ്റിട്ട് നമ്മൾ മലപ്പുറത്തോട്ട് അന്ന് പോകുന്നത്. അപ്പോൾ ആ ഉറക്കം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ കിടന്ന് നല്ലോണം ഉറങ്ങി. തിരിച്ചു വരുമ്പോഴും നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ കുറേ പോന്ന് പോന്ന് ലാസ്റ്റ് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെയും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഒരു ചിന്തയായിരിക്കും. പക്ഷെ തിരി നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അവിടേക്ക് എത്താനുള്ള ഒരു ഇൻട്രസ്റ്റ്. പക്ഷെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ എങ്ങനെയും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഒരു ചിന്തയായിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ വീടെത്തി. സാധനങ്ങളൊക്കെ പറക്കിയെടുത്ത് ഞാൻ നേരെ കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നേക്കാണ്. വേറെ ഒന്നിനല്ല, വൈൻഡപ്പ് പറയണല്ലോ ഗൈസ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പാക്കല്ല. ബൈ.